മണി ഒരു എനർജിയാണ്, മനസ്സൊരു മെറ്റാഫിസിക്കൽ എനർജിയും. അതുകൊണ്ട് തന്നെ മനസ്സിൽ നിർമ്മിക്കപ്പെടാത്ത അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടാത്ത ഒന്നും തന്നെ നമുക്ക് പുറമേക്ക് നിർമ്മിക്കാനോ സൃഷ്ടിക്കാനോ നമുക്ക് സാധിക്കുകയില്ല. അപ്പം നമുക്ക് മണിയാണ് വേണ്ടതെങ്കിൽ അവ നമ്മുടെ മനസ്സിലാണ് ആദ്യം നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അത് എത്ര വേണം, എന്ന് വേണം, ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. നമുക്കാദ്യം അധികം നമ്മൾ അധികം വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ആദ്യം ഒരു ചെറിയ തുക 500 1000 അതൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ മനസ്സിൽ നിശ്ചയിച്ചുറപ്പിക്കേണ്ടത്. അതിനുശേഷം നമ്മളതിനെ വ്യക്തമായ ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് നമുക്കതിനെ ലഭിച്ചതിന് നമുക്ക് യൂണിവേഴ്സിനോട് നമ്മളല്ല നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയുക. നിശ്ചയമായിട്ടും ആ പൈസ നിങ്ങൾക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പൈസ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് വായ്പ മേടിച്ചതോ അല്ലെങ്കിൽ തരാനുള്ളതൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചാൽ പൈസ തരുന്ന സാഹചര്യം വരെ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.